2000 ഫീഡ് അത് 100% കിളിക്കുകയും ചെയ്തു. 24 ദിവസം എടുക്കണം തൈ വാങ്ങിക്കുന്നത് നഷ്ടം. ഈ പരുവത്തിലാകാൻ 72 ദിവസം.
ഇപ്പൊ തോന്നുന്നുണ്ടാവും ഞാൻ ഈ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണോന്ന്. പക്ഷെ തമിഴ്നാട്ടിലല്ല, അടൂരിന്റെ തൊട്ടടുത്ത് മുണ്ടപ്പള്ളി എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലമുണ്ട്. അവിടെയാണ് ഇത്ര മനോഹരമായി ഈ ജമന്തി പൂക്കൾ ഓണത്തിന് വേണ്ടി ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇവര് ആണ് ഇതിന്റെ ഈ പിന്നിലുള്ള ആൾക്കാർ. സുഭാഷ് മെമ്പറും അനിയത്തി ജന്റെ ഭാര്യയാണ് അനിത ചേച്ചി. അപ്പൊ മെമ്പറെ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത്?
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഏത്തവാഴയും ചേമ്പ്, കാച്ചിൽ, ചീനി മുതലായ കൃഷികളായിരുന്നു നമ്മൾ ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് ഒരു ഇത് പോലും കിട്ടിയില്ല. മൊത്തം പന്നി മറിച്ച് കളഞ്ഞു.
ഇവിടെ പന്നി ശല്യമുണ്ട്.
പന്നി അനിയത്തിയോട് ചോദിച്ചത് ഇത് കാട് കയറി കിടക്കുകയാണ്, അപ്പം നമുക്ക് ഈ പ്രാവശ്യം ഒരു വെറൈറ്റി കൃഷി ചെയ്താലോ എന്ന്. അപ്പം വെറൈറ്റി കൃഷി ചെയ്യാൻ വേണ്ടി അനിയത്തി സംബന്ധിച്ചു ഇത് ഹൈബ്രിഡ് വിത്താണ് ചെയ്യേണ്ടത്.
ഓക്കെ.
കൃഷി വകുപ്പിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സൊസൈറ്റി ഉണ്ട്. സൊസൈറ്റി ഇതിന് വിത്തുകളുണ്ട്. 2000 ഫീഡ് അത് 100% കിളിക്കുകയും ചെയ്തു. ഒരു ബോക്സിനകത്ത് 1000 വിത്താണ്. അങ്ങനെ ഒന്ന് മഞ്ഞ്, ചുവപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ ട്രേക്കകത്ത് പാകി അത് കിളിപ്പിച്ച് 30-ാമത്തെ ദിവസം നമ്മളിത് നട്ടു.
ഇതിനു വേണ്ടി എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തി?
ഇതിനകത്തിലെ പോച്ച ഇത്രയും പൊക്കത്തിൽ പോച്ച നിൽക്കുകയായിരുന്നു. പോച്ച പറിച്ച് കംപ്ലീറ്റ് ഈ കയ്യാലകളിലെല്ലാം വെച്ചു.
ഈ പരുവത്തിലാക്കി എടുക്കാനായിട്ട് അത്രയ്ക്ക് കാട് പിടിച്ച് കിടക്കുമായിരുന്നു. എന്നെ കാണാത്ത രീതിയിൽ പൊക്കത്തിൽ പോച്ച കയറി വളർന്ന് നിൽക്കുമായിരുന്നു.
ഒരാളെന്നെ കാണത്തില്ല, അതുപോലെ കാടായിരുന്നു. പിന്നെ കിളച്ച്
നമ്മൾ എന്തായാലും വളമൊക്കെ ചെയ്യുക.
ജൈവവളമാണ്. ഈ മണ്ണിൻ്റെ pH correct ചെയ്യാൻ വേണ്ടി കക്കാപ്പൊടി വിതറി ക്ലിയർ ചെയ്യണം. ചെയ്താലും ഇതുപോലുള്ള വാട്ടം സംഭവിക്കും.
ഇത് ഏകദേശം എത്ര മൂട് കാണും?
ഇതൊരു 2000 മൂടുണ്ട്. നമ്മുടെ ചെടി നേരത്തെ പുഷ്പം തയ്യാറായി. കാലാവസ്ഥ നമ്മൾ വളം ചെയ്ത് കഴിഞ്ഞ് നിത്യമുള്ള മഴ എടുത്തു വരാനുള്ള ഈ 15% പൂർണ്ണ വളർച്ചയിലെത്തിയുണ്ട്.
കിളിർത്ത് വരാനുള്ള കാരണമായി.
ഇത് പൂർണ്ണ വളർച്ചയിലെത്തിയ പൂവാണ്. ഇത് പൂർണ്ണ വളർച്ചയിലെത്തിയതല്ല. ഇത് ഇതിൻ്റെ ഇവിടെ കംപ്ലീറ്റ്. ഈ ഒരു പൂ വിരിയണമെങ്കിൽ ഈ ഒരു മുട്ടായി 24 ദിവസം എടുക്കണം ഈ ഒരു പൂർണ്ണ വളർച്ചയിലെത്താൻ.
ഒരു പൂ വളരെ 24 ദിവസം വേണോ?
24 ദിവസം. ഇതൊക്കെ വലിപ്പമുള്ള പൂവാണെങ്കിലും ഇത് പൂർണ്ണ വളർച്ചയിലെത്തിയ പൂവല്ല. ഇത് പൂർണ്ണ
ഈ നടുഭാഗത്ത് വിരിയാനുള്ള ഇതളുകളൊന്നും ഇല്ല എന്നുള്ള അവസ്ഥയാണ് പൂർണ്ണ വളർച്ച അല്ലേ?
അതെ അതെ അതെ.
പുറത്ത് കൊടുക്കാനും വേണ്ടി പാകമായോ?
ഇതിനകത്ത് ഇപ്പം കൊടുക്കാം, കുറച്ച് പൂ കൊടുക്കാം. കട്ടിയേറായ പൂ കണ്ടോ.
അപ്പൊ ഈ പരുവത്തിലാകാനായിട്ട് എത്ര ദിവസം എടുത്തു?
ഇത് ഈ പരുവത്തിലാകാൻ ഇന്നേക്ക് 72 ദിവസം എടുക്കും.
72-ാമത്തെ ദിവസമാണ് ഈ പരുവത്തിലെത്തിയത്.
ആകെ അന്ന് മുതൽ ഇന്ന് വരെ 72 ദിവസമായി.
70. ഇങ്ങനത്തെ കാട് പിടിച്ച് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടില്. ഒരു സ്ഥലത്ത് ഇത്രയും പ്രൊഡക്റ്റീവായിട്ട് മാറ്റാൻ പറ്റുന്നതിൽ രണ്ടുപേർക്കും ഒരു പ്രത്യേക കൺഗ്രാറ്റുലേഷൻസ്. മെമ്പർ ഇത്രയും തിരക്കുകളൊക്കെ ഉണ്ടായിട്ടും മെമ്പറിനെയൊക്കെ ഒരു സമയത്ത് വിളിച്ചാൽ ഇപ്പം ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. മെമ്പർ ഭയങ്കര ഓട്ടത്തിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കാര്യത്തിന് സമയം കണ്ടെത്തിയത് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഈ ഒരു പരിപാടിയൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ഇൻസ്പിറേഷൻ ആയി എന്ന് വെച്ചു ആകും എന്തായാലും ഉറപ്പായിട്ടും. അടുത്ത വർഷം ഒരു 3 മാസത്തെ പരിപാടിയല്ലേ ഉള്ളൂ. അതും വളരെ സന്തോഷം കിട്ടുന്ന ഇതിന്റെ വളർച്ച കാണാനായിട്ട് തന്നെ വളരെ സന്തോഷം കിട്ടുന്ന ഒരു പരിപാടിയായിട്ട് കുറെ പേര് ഇത് ഇൻസ്പിറേഷൻ ആയി എന്ന് വെച്ചോ.
3 മാസത്തെ
ഇതിനകത്തപ്പൊ എന്തൊക്കെ ഒരു കാര്യങ്ങളാണ് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്?
നമ്മൾ തൈ വാങ്ങിക്കുന്നത് നഷ്ടമാണ്.
ഉം.
നമുക്ക് വിശ്വാസമുള്ള തൈ കിട്ടത്തില്ല.
ആ.
അതൊന്ന്.
ആ.
നമ്മൾ ഫീഡ് വാങ്ങിച്ച് തൈ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ലാഭകരമാണ്.
ആ.
എല്ലാം ഫീഡും കിളിക്കുവാണെങ്കിൽ 8 രൂപ മുതൽ 13 രൂപ 15 രൂപ വരെ തൈക്ക് വാങ്ങിക്കുന്നുണ്ട്.
ആ. ഉം.
നമുക്ക് ഒരു ഇതിൽ നിന്നും ശരാശരി നമുക്കൊരു 2 കിലോ കിട്ടും.
ഉം.
നമ്മളത് 1 കിലോയെ പ്രതീക്ഷിക്കുന്നു. ഇതിന് 1 കിലോയ്ക്ക് 100 രൂപയുണ്ട് വില.
ഉം. ഉം.
സീസൺ സമയത്ത് ഇതിന് 600 രൂപ വരെ വന്നിട്ടുണ്ട് ഒരു കിലോയ്ക്ക്.
ഉം. അതെ.
100 ദിവസത്തെ ആ ഇതിൻ്റെ ലാഭം നമ്മൾ 600 രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ മതി.
ഉം.
ആദ്യം ചെയ്യേണ്ട വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലയിലാണ്, നാലാമത്തെ ഇല, നമ്മൾ ഇലയിലാണ് ഫസ്റ്റ് വളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്.
ആ, ഞാൻ ഒരു നാലാമത്തെ ഇല വരുമ്പോ ഈ തൈ എല്ലാം ട്രേ ഇരിക്കുമല്ലയോ?
ട്രേയിലിരിക്കുക.
ആ ആ.
ആ ട്രേയിലാണ് ആദ്യം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട വളം.
ഉം. ഉം. ഉം.
24 ദിവസം കഴിയുമ്പോൾ തൊട്ട് നടാം.
ഉം.
നമുക്ക് കാലാവസ്ഥ മോശമായതുകൊണ്ടാണ് നമ്മൾ 30-ാമത്തെ ദിവസം വരെ ആയി നട്ട് തീർന്നപ്പം പിന്നീട് നമ്മൾ ഒരു വളവും കൂടെ ചെയ്തു.
ഉം. ഉം. ഉം.
ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മുട്ട് വന്നു. മുട്ട് വന്നപ്പോഴത്തേക്ക് അതുമാതിരി കട്ട് ചെയ്ത് വെച്ചു കൊടുത്തു.
ഉം.
കട്ട് ചെയ്തിടത്ത് കണ്ടമാനം മുട്ടുകളാണ് നിൽക്കുന്നത്, കണ്ടോ?
ഉം. ഓ, ആ ഒരു റോ നമ്മൾ കട്ട് ചെയ്തതാ അല്ലേ?
ആ രണ്ട് റോ, ആ രണ്ട് നേരം.
ആ രണ്ട് റോ
ആ.
ആ
അത് കണ്ടമാനം മുട്ടുകളാണ് നിൽക്കുന്നത്.
ആ, ആ. അപ്പൊ ഇതായത് ഇതൊരു പരുവം എത്തി കഴിയുമ്പോ നമ്മള് തലപ്പ് വെട്ടി, എന്നാലേ കൂടുതൽ ശിഖരം വരത്തുള്ളൂ.
കട്ട് ചെയ്ത് ശിഖരം വരത്തുള്ളൂ ഒരു
ആ ശിഖരത്തിലെല്ലാം രണ്ട്
മുട്ടുകൾ.
മൊത്തം.
മൂന്ന് വീതം മുട്ടുകൾ വരും.
ആ
ഇനിയിപ്പം നമ്മൾ ഒരു വളവും കൂടെ ചെയ്യും.
ഉം.
ഈ ഒരു വളവും കൂടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് മുട്ടും നമുക്ക് ഓണ സീസണിലേക്ക് പൂവായിരിക്കണം.
ഉം. അതായത് മുട്ടുകൾ പെട്ടെന്ന് വിരിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വളം.
വിരിയാനുള്ള ഒരു വളം കൂടെ ചെയ്യും.
ആ.
ഒരു തണ്ട് തുരപ്പം പോലുള്ള കൃമികൾ ഇതിനകത്ത് കയറും.
ആ.
പക്ഷെ നമ്മളത് കട്ട് ചെയ്തിട്ട് തണ്ട് തുരന്ന് അകത്തോട്ട് അങ്ങ് പോയതാണ്, അത് കംപ്ലീറ്റ് പോകും എന്നുള്ള ധാരണയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ വെച്ച് കട്ട് ചെയ്ത് ഒരു ഭാഗ്യപരീക്ഷണം എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് DDT ഇട്ട് കൊടുത്തു.
ഉം. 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 ആ ആ.
DDT ഇട്ട് കൊടുത്തപ്പം അത് മാറി.
അപ്പൊ ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ വാട്ടം സംഭവിക്കുന്നതിന് ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കാപ്പൊടിയും
ഉം.
ബ്ലീച്ചിങ്.
ബ്ലീച്ചിങ്, ഈ ബ്ലീച്ചിങ്ങും കക്കാപ്പൊടിയും കൂടെ വെള്ളത്തിലിട്ട് അത് ക്ലിയർ ചെയ്ത് ബ്ലീച്ചിങ് പൗഡർ കൂടുതലാകരുത്, കൂടുതലായി മൊത്തം പോകും.
ഉം. ഉം. ആ. ഉം. ഉം. ആ. ആ.
ചെയ്യുമ്പോൾ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു.
ആ. ആ.
വയനാട് സംഭവമില്ല, ഒന്നുമില്ല.
ആ.
പക്ഷേ കൃഷി ചെയ്ത് പകുതിയായി കഴിഞ്ഞതിന് ശേഷം, പകുതി മേളിലായി കഴിഞ്ഞതിന് ശേഷമാണ് ഈ വയനാട് സംഭവം വരുന്നത്.
ഉം. അതെ. ഉം.
അന്നിവിടെ ഭയങ്കര മഴയായിരുന്നല്ലോ.
ആ.
പക്ഷെ നമ്മൾ അവിടെ സംഭവിച്ച് കൂടുതലല്ലോ ഇവിടെ സംഭവിക്കുന്നത്.
അതെ.
നമുക്കിതൊരു പ്രശ്നമേ അല്ല.
പത്തനംതിട്ടയും ആ കഴിഞ്ഞ പ്രളയത്തിന് അല്ലേ, പത്തനംതിട്ടയുടെ ഒരു മുക്കാൽ ഭാഗവും.
മൊത്തം മുങ്ങിയതാ. പന്തളത്തൂടൊക്കെ നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു.
അതെ അതെ അതെ, പറ്റാത്ത അവസ്ഥ.
നമ്മൾ അന്ന് ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്തതാണ്.
ഉം. അതെ അതെ.
അപ്പം അതുകൊണ്ട് നമുക്ക് വയനാടിന് ദുഃഖമുണ്ട്.
ആ.
പക്ഷേ എന്നും പറഞ്ഞ് ഇത് മൊത്തം നഷ്ടമായി പോകും എന്നുള്ള രീതിയിൽ നമുക്ക് യാതൊരു വിഷമവും ഇല്ല.
ആ.
കാരണം എന്ന് വെച്ചാൽ അതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല.
അതെ. അപ്പൊ അടുത്ത വർഷം എങ്ങനെയാ? അടുത്ത വർഷം നിങ്ങൾ എന്തായാലും
അടുത്ത വർഷത്തെക്കുറിച്ച് ഞങ്ങൾ ഒന്നും ആലോചിച്ചിട്ടില്ല.
ആ.
അത് പിന്നീട് ഞങ്ങളൊരു മീറ്റിംഗ് കൂടിയിട്ട് ഞങ്ങൾ തീരുമാനിക്കും.
അപ്പൊ ഇപ്പൊ കൃഷിന്ന് എല്ലാരും ഇങ്ങനെ മാറി മാറി നിന്ന് പോവുക, അതിന്റെ ലാഭനഷ്ടങ്ങളുടെയൊക്കെ ഒരു പേടി വെച്ചിട്ട്. പക്ഷെ ഇവര് ഇവരുടെ ഒരു സന്തോഷം വെച്ചിട്ട് കൃഷി ഒരു മാതൃകയാക്കി കാണിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷം.
ശരി.
സന്തോഷം. പോട്ടെ.